Rahul Mamkootathil M L എക്കെതിരെയുള്ള ലൈംഗികാതിക്രമ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വഴിതെറ്റിക്കാൻ വ്യാജ പരാതികൾ. മാങ്കൂട്ടത്തിലിന്റെ പീഡനക്കേസ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഗൂഢാലോചന നടത്തിയതാണെന്നാണ് പരാതിയിലെ ആരോപണം. പരാതിക്കാരി ജീന സജി തോമസ് വിസ തട്ടിപ്പ് കേസിൽ പ്രതി കൂടിയാണ്.
ലൈംഗിക അതിക്രമ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനും സഹായികൾക്കുമെതിരെ ക്രൈംബ്രാഞ്ച് തെളിവുകൾ ഒന്നൊന്നായി ശേഖരിക്കുന്നതിനിടെയാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിലേക്ക് പുതിയ പരാതി എത്തുന്നത്. കേസ് congress നേതാക്കൾ ഗൂഢാലോചന നടത്തിയതിനെ തുടർന്ന് ഉള്ളതാണെന്നാണ് പരാതി. പരാതി ഉന്നയിച്ചതാകട്ടെ വിസ തട്ടിപ്പ് കേസിലെ പ്രതി ജീന സജി തോമസ്. ജീനയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തുകയും ചെയ്തു. ജീന congress പ്രവർത്തകയാണെന്നായിരുന്നു വന്ന വാർത്ത. എന്നാൽ ഇക്കാര്യം കോട്ടയത്തെ congress നേതൃത്വം നിഷേധിക്കുകയാണ്. ജീന സജിക്ക് പിന്നിൽ ഡിവൈഎഫ്ഐ ആണെന്ന ആരോപണമാണ് കോട്ടയം യൂത്ത് congress ജില്ലാ അധ്യക്ഷൻ ഉന്നയിക്കുന്നത്. ഇതോടെ ജീനയുടെ പരാതിക്ക് പിന്നിൽ ആരാണെന്ന ചർച്ച കോൺഗ്രസിൽ സജീവമായി. തട്ടിപ്പുകാരിയായ ജീനയെ പരാതിക്ക് ഉപയോഗിക്കുകയാണെന്നാണ് congress നേതൃത്വവും ഒപ്പം ക്രൈംബ്രാഞ്ചും കരുതുന്നത്. ജീനയുടേതുപോലെ കൂടുതൽ വ്യാജ പരാതികൾ ഇനിയും വരാനിടയുണ്ടെന്നും ക്രൈംബ്രാഞ്ച് കണക്കുകൂട്ടുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.